എല്ലാവരും പൊതുവേ പറയുന്ന ഒരു കംപ്ലൈന്റ് ഉണ്ട്, തീരെ മനസ്സമാധാനവുമില്ല, ഫുള്ള് ടെൻഷനാണ്, അനങ്ങി അനങ്ങിയ ടെൻഷനാണെന്നുള്ളത്. സത്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മനസ്സമാധാനം എങ്ങനെ കൂട്ടാം, നമ്മുടെ മാനസിക സമ്മർദ്ദം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈഗോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാൽ തന്നെ അത്യാവശ്യത്തിന് മനസ്സമാധാനം നമുക്ക് കിട്ടും കേട്ടോ. കൂടെ ഇത്തിരി വർക്കൗട്ടും കൂടെ ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് സമാധാനത്തിലിരിക്കാൻ പറ്റും. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ടെൻഷൻ നമുക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാം, എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. Welcome to Just Talk. ചിലരുടെ ഒരു പ്രശ്നമാണ്, ചിലർക്കൊരു ചിന്തയുണ്ട്, എല്ലാവരും എവിടെ ചെന്നാലും പബ്ലിക്കിലാണെന്നുണ്ടെങ്കിലും കോളേജിലാണെന്നുണ്ടെങ്കിലും സ്കൂളിലാണെന്നുണ്ടെങ്കിലും വർക്ക് സ്പേസിലാണെന്നുണ്ടെങ്കിലും എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം, എന്നെ ശ്രദ്ധിക്കണം, എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൊരു തോട്ടുണ്ട്. ആ തോട്ട് മാറ്റിയാൽ തന്നെ നമുക്ക് ഒരുവിധ മനസ്സമാധാനത്തിരിക്കുക. കാരണം ഇങ്ങനെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചാൽ ആരും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു ടെൻഷനാണ് അല്ലേ? അപ്പൊ നമുക്ക് നല്ല ക്വാളിറ്റീസ് ഉള്ളൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ, നമ്മൾ അത്യാവശ്യം നല്ല ക്യാരക്ടർ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മളിൽ കൂടുതൽ അറ്റൻഷൻ കിട്ടും, നമ്മളിലേക്ക് ആളുകൾ വരും, നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളുകൾ വരും, എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കും. പക്ഷെ ഇതൊന്നും ഇല്ലാണ്ട് എല്ലാവരും നമ്മളെ തന്നെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ലല്ലോ, അത് ഇച്ചിരി ഒരു അത്യാഗ്രഹമുള്ള കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള ആ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുക്കുക. ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളും. അതുപോലെ തന്നെ എല്ലാ കാര്യവും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആയിരിക്കണം, ഞാൻ പറയുന്നത് പോലെ തന്നെ ആയിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ ആ ഒരു പൊതുവികാരങ്ങളെ നമ്മളെപ്പോഴും മാനിക്കണം, അവരുടെ അഭിപ്രായങ്ങളെ നമ്മൾ മാനിക്കണം, അവരുടെ എന്താണ് അവരുടെ ഇഷ്ടങ്ങൾ അതും കൂടെ നമ്മൾ മാനിക്കണം. അല്ലാണ്ട് എവിടെയെങ്കിലും ചെന്ന് നിന്നിട്ട് എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെ നടക്കാൻ പാടുള്ളൂ, ഞാൻ വിചാരിച്ച പോലെ നടക്കാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചാൽ അത് ഒരിക്കലും നടക്കുന്ന പരിപാടിയല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒന്നാമത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത്, രണ്ടാമത് എന്താണ് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ഇതിന്റെ കൂടെ വേറൊരു പ്രശ്നവും കൂടെ ഉണ്ട്. ഈ എല്ലാവരും എന്നെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വന്നാലും പ്രശ്നമാണ്. കാരണം നമുക്ക് ഒരു ചിന്ത വരും, അയ്യോ എന്നെ തന്നെ നോക്കുന്നു, എന്നെ തന്നെ നോക്കുന്നു എന്നുള്ള ഒരു ടെൻഷൻ നമുക്ക് വരും. എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നു എന്നുള്ളൊരു കാര്യത്തിലൊരു ടെൻഷൻ വന്ന പ്രശ്നമല്ലേ. അപ്പോൾ അതും നമുക്ക് വരാൻ പാടില്ല. മൊത്തത്തില് എന്നെ ശ്രദ്ധിക്കുന്നു എന്നുള്ള കാര്യം വരരുത്, എന്നെ മാത്രമേ ശ്രദ്ധിക്കുന്നു എന്നുള്ള തോട്ടും വരരുത്, ഞാൻ പറയുന്ന കാര്യങ്ങളെ നടക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യവും വരാൻ പാടില്ല. പിന്നത്തെ ഒരു കാര്യമാണ് എല്ലാവരേക്കാൾ വലുതാണ് ഞാൻ എന്നുള്ളൊരു കാര്യം. എല്ലാവർക്കും അറിയുന്നതിനേക്കാൾ കൂടുതൽ എനിക്കാണ് എല്ലാ കാര്യവും അറിയുന്നത്. എല്ലാവരെക്കാളും ഒക്കെ എല്ലാം കൊണ്ടും സാമ്പത്തികപരമായിട്ടാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെന്നുണ്ടെങ്കിലും ലുക്ക് കൊണ്ടാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും ഞാനാണ് വലുത്, എനിക്കാണ് എല്ലാം അറിയുന്നത് എന്നുള്ളൊരു തോട്ട് വന്നാലും പ്രശ്നമാണ്. നമ്മളെപ്പോഴും സാമ്പത്തികപരമാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമാണെന്നുണ്ടെങ്കിലും നമ്മുടെ കീഴിലൊരാൾ, നമ്മുടെ മുകളിലൊരാൾ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരെയും നമ്മൾ ഈക്വലായിട്ട് പരിഗണിക്കണം. അപ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അവരെക്കാൾ കുറഞ്ഞു പോയോ ഞാൻ, അല്ലെങ്കിൽ അവരെക്കാൾ വലുതാണ് ഞാൻ എന്നൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ അവരെക്കാൾ വലുതാണെന്നുള്ളൊരു തോട്ട് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് സെറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നടക്കാണ്ടായാലുള്ള ഒരു സമ്മർദ്ദം ചെറുതൊന്നുമല്ല. നമുക്ക് നല്ലോണം ടെൻഷൻ വരും. അയ്യോ നമ്മളായില്ലല്ലോ, ആയില്ലല്ലോ, വലുതായില്ലല്ലോ, അവരെക്കാൾ പണം സമ്പാദിച്ചില്ലല്ലോ, അവരെക്കാൾ വിദ്യാഭ്യാസം നമുക്കില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷൻ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ വലുതാണ് എന്ന് ചിന്തിച്ചാലും എപ്പോഴും ബാക്കിയുള്ളവരെ താഴ്ത്തിക്കെട്ടാനുള്ള ടെൻഡൻസി ആയിരിക്കും നമുക്ക് എപ്പോഴും വരുന്നത്, അല്ലേ? അതുപോലെ തന്നെ എല്ലാം അറിയാമെന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവില്ല. അങ്ങനെ എല്ലാം അറിയുന്നവരായിട്ട് നമ്മുടെ ലോകത്തിൽ ആരുമില്ല. എല്ലാവർക്കും ഒരു പർട്ടിക്കുലർ ഏരിയയിലായിരിക്കും നോളജ് ഉണ്ടായിരിക്കുക, അല്ലേ? അവർക്ക് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിലായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ നോളജ് ഉണ്ടായിരിക്കുക. അല്ലാണ്ട് എല്ലാ ഏരിയനെ കുറിച്ച് നോളജ് ഉള്ള വ്യക്തികൾ വളരെ വിരളമായിരിക്കും. അങ്ങനെ ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് അത്യാവശ്യം അറിയാത്തവരായിട്ടായിരിക്കും എല്ലാവരും ഉണ്ടാവുക. അപ്പൊ എല്ലാം അറിയുന്നുള്ള ഒരു ധാരണയിൽ ഒരിക്കലും നമ്മൾ ആരും ഇരിക്കരുത്. അറിയാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പൊ ബാക്കിയുള്ളവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. ഒരിക്കലും എല്ലാം അറിയുന്നത് പോലെ എല്ലാരെക്കാളും വലുതാണെന്നുള്ള ധാരണയിലൂടെ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അതുപോലുള്ള ഒരു പ്രശ്നമാണ് എല്ലാവരും എന്നെ അംഗീകരിക്കണം എന്നുള്ളൊരു തോട്ട്, അതുപോലെ തന്നെ എല്ലാവരും എന്നെ അനുസരിക്കണം എന്നുള്ളൊരു തോട്ട്, അതുപോലെ തന്നെ നമുക്ക് എന്ത് തെറ്റും ചെയ്യാം എന്നാൽ ആ തെറ്റ് ചെയ്തതിൽ നമ്മൾ ഒരിക്കലും മാപ്പ് ആരോടും പറയില്ല എന്നുള്ളത്. ഈ പ്രശ്നങ്ങൾ വന്നാൽ പ്രശ്നം. ഇതൊക്കെ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ ഫാമിലിയിലൊക്കെയാണ്. നമ്മളൊരു ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും എൻ്റെ തീരുമാനങ്ങൾ മാത്രം അനുസരിക്കാൻ പാടുള്ളൂ, എല്ലാവരും എന്നെ മാത്രമേ അംഗീകരിക്കാൻ പാടുള്ളൂ, എനിക്ക് എന്ത് തെറ്റും ചെയ്യാം എന്നുള്ളൊരു തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ അവതാളത്തിലാവും. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കും എല്ലാവരുടെ വികാരങ്ങൾക്കും നമ്മൾ അത്യാവശ്യം ബഹുമാനം കൊടുക്കണം. നിങ്ങളെ മാത്രം അംഗീകരിക്കാൻ പറ്റുള്ളൂ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങളെ മാത്രം അനുസരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ചിലപ്പോൾ അതിനേക്കാൾ സുപ്പീരിയർ ആയിട്ടുള്ള ഒരാളുണ്ടായിരിക്കും, അവരെ നമ്മൾ അനുസരിക്കേണ്ടി വരും. അപ്പൊ സിറ്റുവേഷൻ ബേസിസിൽ സാഹചര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുള്ള തീരുമാനങ്ങൾ, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത തീരുമാനങ്ങൾ, ഇതൊക്കെ എടുക്കുമ്പോഴാണ് എപ്പോഴും അത്യാവശ്യം ക്വാളിറ്റിയുള്ള വ്യക്തികളാണ് എപ്പോഴും അംഗീകരിക്കപ്പെടുന്നതും അനുസരിക്കപ്പെടുന്നതൊക്കെ. അതുപോലെ തന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് പറയാൻ പറ്റില്ല. എല്ലാ തെറ്റും ഞാൻ ചെയ്യും എന്നുള്ളൊരു ഒരു അഹങ്കാരം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പ് പറയാനും ബാക്കിയുള്ളവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ക്വാളിറ്റിയൊക്കെ നമ്മൾ കാണിക്കണം. അല്ലാണ്ട് നമുക്ക് എന്തും ചെയ്യാം, ബാക്കിയുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള തോട്ടിലിരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ അവതാളാവും. നമ്മൾ ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും വർക്ക് സ്പേസിലാണെന്നുണ്ടെങ്കിലൊക്കെ മൊത്തത്തിൽ അതൊരു പ്രശ്നമാവും. ഇതൊക്കെ നമുക്ക് ടെൻഷൻ വരുന്ന കാര്യങ്ങളാണ്. എല്ലാവരുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആവണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്താൽ മാപ്പ് പറയില്ല, ഇതൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ചിലവർക്കുണ്ട് എല്ലാവരും എന്നെ സ്നേഹിക്കണം എന്നെ സ്നേഹിക്കണം എന്നുള്ളൊരു തോട്ട് വരുന്നത്. അതെങ്ങനെയാ ശരിയാവുക? ലോകത്തുള്ള എല്ലാവരും നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി അഹങ്കാരമുള്ള കാര്യമല്ലേ? എല്ലാവരും എങ്ങനെയാണ് നിങ്ങളെ സ്നേഹിക്കുക? അങ്ങനെ ഒരാളും എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ലോകത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ റയറായിട്ടുള്ള വ്യക്തികൾ മാത്രമായിരിക്കും. ചിലവരുടെ ഇഷ്ടങ്ങൾ ഡിപ്പെൻഡഡ് ആണ്. ചിലവർ ആവശ്യങ്ങൾ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് സ്നേഹിക്കുന്നവരുണ്ടായിരിക്കും. ചിലർ ആ ഒരു ലോങ് ടേമിൽ സ്നേഹിക്കുന്നവരുണ്ടാവും, ചിലവർ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡഡ് ആണ്, ഓരോരോ സിറ്റുവേഷൻ ബേസിസിലായിരിക്കും. അപ്പൊ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാലൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നമ്മളെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പൊരുത്തപ്പെട്ടു പോകേണ്ടി തന്നെ വരും. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണിത്. സെന്റർ ഓഫ് the attraction, അതുപോലെ എല്ലാവരുടെ സ്നേഹവും അംഗീകാരം, എന്ത് തെറ്റും ചെയ്യാന്നുള്ള ധാരണ, എല്ലാവരും എന്നെ സ്നേഹിക്കണം എന്നുള്ള കാര്യം, ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇതൊക്കെ നമുക്ക് നമ്മുടെ ക്യാരക്ടറിൽ നമ്മളിൽ ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ എല്ലാം നമ്മുടെ ലൈഫിലേക്ക് താനെ വന്നോളും. നമ്മൾ കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്താൽ മതി. അല്ലാണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വെറുതെ മൈൻഡിലിട്ടുകൊണ്ടിരുന്നിട്ട് നമുക്ക് സമാധാനമില്ല, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ നമ്മൾ ഇരിക്കത്തേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമ്മുടെ കാലത്തിനനുസരിച്ചും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചും നമ്മൾ മാറണം, ചിന്തിക്കണം, പെരുമാറണം. എപ്പോഴും അങ്ങനെ തന്നെ വേണം. അല്ലാണ്ട് എല്ലാ കാലത്തും ഒരുപോലെ ചിന്തിച്ചാൽ, ഒരുപോലെ പെരുമാറിയാൽ, എല്ലാ സാഹചര്യത്തിലും ഒരുപോലെ പെരുമാറിയാൽ നമുക്കൊരിക്കലും ഒരു സമാധാനത്തിൽ നമുക്കിരിക്കാൻ പറ്റില്ല. അപ്പൊ കാലത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളിലും നമ്മുടെ പ്രവൃത്തിയിലും ഒക്കെ മാറ്റം കൊണ്ടുവരിക. അത്യാവശ്യം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്യാവശ്യം റിലാക്സ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. അപ്പൊ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറഞ്ഞോളും, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് കൈവന്നോളും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മനസ്സമാധാനം ഇല്ല എന്നുള്ളത് നിങ്ങൾ പറയരുത്, ഫുൾ ടൈം ടെൻഷനാണെന്നുള്ളത് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ചിന്തകളെ നിങ്ങളൊന്ന് വിലയിരുത്തുക, അതിൽ മാറ്റം കൊണ്ടുവരിക. ഓക്കെ.